Kozhikode മിഠായി തെരുവിലെ ഒരു വിഭാഗം കച്ചവടക്കാർക്കെതിരെ പരാതികൾ വ്യാപകമായതോടെ നടപടിക്കൊരുങ്ങുകയാണ് പോലീസ് ഇപ്പോൾ. എസ് എം സ്ട്രീറ്റിൽ സാധനങ്ങൾ വാങ്ങാനായി എത്തുന്നവരെ കടയിലേക്ക് ആകർഷിക്കാനായി തടഞ്ഞു നിർത്തുകയും മോശം വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും ദ്വയാർത്ഥം വരുന്ന പദങ്ങളും അശ്ലീല ചുവയുള്ളതുമായ പ്രയോഗങ്ങളും കച്ചവടക്കാർ ഉപയോഗിക്കുന്നു എന്നായിരുന്നു പരാതി. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള മോശം ഇടപെടലുകളെക്കുറിച്ച് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. മുന്നോട്ട് പോകാൻ വിടാതെ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഈ കടകളിലേക്ക് വിളിച്ചു കയറ്റുന്നവർ നിൽക്കുന്നത്. ഇത് മിഠായി തെരുവിലേക്കും കടകളിലേക്കും എത്തുന്നവരെ അകറ്റുകയാണ് ചെയ്യുന്നതെന്ന് അവർ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. കടകളിൽ നിന്ന് വഴിയിലേക്ക് ഇറങ്ങി ആളുകളെ വിളിച്ച് കയറ്റേണ്ടെന്ന് നേരത്തെ മിഠായി തെരുവിലെ വ്യാപാരികൾ തീരുമാനിച്ചിരുന്നു. നല്ല രീതിയിലായിരിക്കണം കച്ചവടമെന്നും ചീത്തപ്പേരുണ്ടാക്കുന്ന പ്രവൃത്തികൾ ഒഴിവാക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മിഠായി തെരുവ് unit president A V M Kabeer അന്ന് പറയുകയും ചെയ്തിരുന്നു. ഇത്തരം സംഭവത്തിൽ പരാതികൾ വ്യാപകമായതിൻ്റെ പശ്ചാത്തലത്തിൽ കർശനമായ നടപടിക്ക് ഒരുങ്ങുകയാണ് പോലീസ്. ഇനിയും മോശം വാക്കുകൾ ഉപയോഗിക്കുന്ന ശ്രദ്ധയിൽപ്പെടുകയോ പരാതി ലഭിക്കുകയോ ചെയ്താൽ കർശനമായ നിയമ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. കച്ചവടക്കാരുടെ ഇടപെടൽ പരിശോധിക്കാൻ മഫ്തിയിൽ പോലീസുകാരെ നിയോഗിക്കുന്നത് ഉൾപ്പെടെ പരിഗണനയിലുണ്ട്. ഇപ്പോൾ മിഠായി തെരുവിലെ നിരീക്ഷണ ക്യാമറകൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീകൾ അടക്കമുള്ളവർക്ക് ഇനി ധൈര്യത്തോടെ മിഠായി തെരുവിൽ ഷോപ്പിങ്ങിനിറങ്ങാം. സുരക്ഷാ ചുമതലയുള്ള പോലീസുകാർക്കും കാര്യങ്ങൾ ഇനി ഏറെ എളുപ്പമാകും. എട്ടു മാസമായി ക്യാമറകൾ കേടായി കിടക്കുകയായിരുന്നു. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ക്യാമറയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആദ്യം പി ഡബ്ല്യു ഡിയോ കോർപ്പറേഷനോ തയ്യാറായില്ല. ഒടുവിൽ മന്ത്രി തന്നെ ഇടപെട്ട് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തോട് നന്നാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. വാറണ്ടി പീരീഡ് തീർന്നിട്ടില്ലാത്തതിനാൽ അതേ കമ്പനിയോട് ക്യാമറ മാറ്റിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം നിലവിലുള്ള ക്യാമറകൾ മുഴുവനും മാറ്റി പകരം പുതിയത് സ്ഥാപിച്ചത്. കടകളിലേക്ക് ആളെ വിളിച്ച് കയറ്റുമ്പോൾ അശ്ലീലം കലർന്ന പദങ്ങൾ ഉപയോഗിക്കുന്നത് പല സ്ഥലങ്ങളിലും ഉണ്ടാവാറുള്ളൊരു സംഭവമാണ്. കൂടുതലായും പച്ചക്കറി വിൽക്കുന്നവരും മധുരപലഹാരങ്ങൾ വിൽക്കുന്നവരുമാണ് ഇത്തരം പദപ്രയോഗം നടത്തുന്നത്.